ഓ, സമയം പോയി, സമയം പോയി. ഈ വാരി എന്തെയോ വാ. നമസ്കരിപ്പ് ഭാരതം. ഇങ്ങേ, അയ്യോ, ഇപ്പൊ കേട്ടാണ്. വാരേ വാരേ. ആ ആ റെഡിയായില്ലേ? ആ, അതെ, റെഡിയാ, റെഡിയായി. ആ, കൊള്ളാമല്ലോ. ഇതെങ്ങോട്ടാ? ഏ, അത് ശരി. നിങ്ങളല്ലേ പറഞ്ഞേ Congress ഇൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ആദ്യം പാണക്കാട് പോകണമെന്ന്. ഇപ്പം അങ്ങനെയായോ? അതൊക്കെ ശരിയാ, പക്ഷേ ഈ കോലത്തിൽ എങ്ങോട്ടാന്നാ ചോദിച്ചേ? ഉം, ഈ കോലത്തിന് എന്താ കുഴപ്പം? നല്ലതല്ലേ? പൗഡറാണോ? അത് ചിലപ്പോൾ തൂത്ത് കളയാം. പൗഡർ ഒന്നുമല്ല, നിങ്ങൾ ആദ്യം ആ കയ്യിലെ ചരട് അഴിച്ചു മാറ്റി. ചരടോ? ചരടിന് എന്താ കുഴപ്പം? നിങ്ങൾ പറയുന്ന കേൾക്ക് എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ ആദ്യം ആ ചരട് അഴിച്ചു മാറ്റി, ഞാൻ പറഞ്ഞുതരാം. എന്നെ ഇടപാടാണാവ. ആ പൊട്ടിക്കണേ പൊട്ടിച്ചേക്കാം, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാൻ? ആ, അങ്ങനെ അഴിക്ക് അഴിക്ക്. ആ, അതേ പൊട്ടിച്ച്. ഇനിയിപ്പോൾ അടുത്തത് എന്താ? ആ, ഇനി ആ ചന്ദനക്കുറിയും കൂടെ തൂത്ത് കളഞ്ഞേ. അതും മായ്ക്കണം. ഇതൊരു വലിയ കഷ്ടമായല്ലോ. ആ, അത് തന്നെ. ആ, തൂത്ത് മതിയോ? ഇപ്പോഴാണ് പാണക്കാട് പോകേണ്ട കറക്റ്റ് ലുക്കായത്. എന്നാലും എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക, ഈ ചരടും പൊട്ടിച്ച് ചന്ദനക്കുറിയും കൂടെ തൂത്തിട്ട് എന്ത് കാര്യത്തിനാണെന്നൊന്ന് പറഞ്ഞുതരാമോ? എൻ്റെ പൊന്നു മനുഷ്യനെ, നിങ്ങൾക്ക് മതേതരത്വം വേണോ വേണ്ടയോ? പിന്നെ വേണം വേണം, മതേതരത്വം വേണം. ആ, മതേതരത്വം വേണമെങ്കിൽ ഇങ്ങനെയുള്ള ചരടുകളും ചന്ദനവും എല്ലാം ഒഴിവാക്കണം. അപ്പോൾ പാണക്കാടുള്ളവർ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നു, അവരവരുടെ മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് കുഴപ്പമില്ലേ? നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കുകയോ പറയുകയൊന്നും വേണ്ട. നിങ്ങൾ പാണക്കാട് വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വാ. ആ, എന്തെങ്കിലും ആട്ടെ, വേഷം കെട്ടിപ്പോയില്ലേ, പോയേക്കാം.